പ്രതിവിധി ഒന്നും തന്നെ കാണുന്നില്ല. അതുമാത്രമല്ല, ഈ വിവാഹ കാരണം മകന് മരണം വരെ സംഭവിച്ചേക്കാം. വിവാഹശേഷം ഇത്രയും നാൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഇരുന്നത് തന്നെ മഹാഭാഗ്യം. എന്നാൽ ഇനി അങ്ങോട്ട് മോശം കാലമായതിനാൽ അത്യധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആകെ ചെയ്യാനുള്ളത് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ബാക്കിയെല്ലാം അവൻ്റെ കയ്യിലാണ്. എന്ന് ഞാനിറങ്ങട്ടെ? എന്നാ അങ്ങനെയാവട്ടെ. ആ പിന്നെ മറ്റൊരു കാര്യം, ഈ ദോഷം ഈ കുടുംബത്തെ ഒന്നാകെ ബാധിച്ചേക്കും. എല്ലാവരും ഒന്ന് കരുതിയിരുന്നേക്കണം. കാർത്തിക്കും വിശ്വനാഥനും ജോത്സ്യനെ യാത്രയാക്കി വന്നപ്പോൾ ഹാളിലെല്ലാവരും നിശബ്ദരായിരിക്കുന്നതാണ് കണ്ടത്. ഏതോ ഒരു ജ്യോത്സ്യം വന്ന് എന്തൊക്കെയോ പറഞ്ഞു പോയതിന് അമ്മ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഇതൊക്കെ ചുമ്മാ പണത്തിന് വേണ്ടിയുള്ള അവരുടെ ഓരോ നമ്പറല്ലേ? ഹാളിൽ ഈ സോഫിലേക്കിരുന്ന മാലിനിയുടെ അടുത്ത് വന്നിരുന്ന് കാർത്തിക് പറഞ്ഞു. അതൊക്കെ അമ്മയ്ക്കറിയാം കണ്ണാ, എന്നാലും നിനക്കെന്തോ ആപത്ത് വരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പേടി പോലെ. എൻ്റെ മാലിനി, അതൊക്കെ വെറുതെയാ. ഇത്രയും നാൾ അവനൊന്നും സംഭവിച്ചില്ല, പിന്നെയല്ലേ. അതേ അമ്മേ, അമ്മ ഒന്ന് കൂളാവ്, ഇങ്ങനെ ടെൻഷനാവല്ലേ. ഏയ് അമ്മ കൂളാണ് കണ്ണാ. കാർത്തി ഓഫീസിലേക്ക് തിരിച്ചു പോവാൻ സമയം വിശ്വനാഥനും കൂടെ പോയി. എല്ലാ ചുമതലയും കാർത്തിയെ ഏൽപ്പിച്ചിരുന്നതിനാൽ ഇപ്പോൾ ഇടയ്ക്ക് മാത്രമേ വിശ്വനാഥൻ ഓഫീസിൽ പോവാറുള്ളൂ. കാർത്തികും വിശ്വയും പോയ ശേഷം മാലിനി ഒറ്റയ്ക്ക് കാറുമെടുത്ത് പുറത്തു പോയി. ക്ലബിലേക്ക് പോവുകയായിരുന്നു എന്ന് കരുതി അനഘ ഒന്നും ചോദിച്ചില്ല. മാലിനിയുടെ കാർ ഒരു പഴയ ഓടിട്ട വീടിന് മുന്നിൽ വന്ന് നിന്നു. ഭാർഗവ പണിക്കറില്ലേ? ആ വീടിന് മുന്നിൽ ഇരിക്കുവായിരുന്നൊരു പെൺകുട്ടിയോട് ചോദിച്ചു. ഉവ്വ്, ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി. കുറച്ച് സമയത്തിനു ശേഷം മംഗലത്ത് വീട്ടിൽ വന്ന ജോത്സ്യൻ പുറത്തേക്ക് വന്നു. പണിക്കരൊന്ന് വരൂ, നമുക്കല്പം മാറി നിന്ന് സംസാരിക്കാം. മാലിനിയെ പിന്തുടർന്ന് പണിക്കർ നടന്നു. വീട്ടിൽ നിന്നും കുറച്ച് നീങ്ങി നിന്ന ശേഷം മാലിനി തൻ്റെ ഹാൻഡ് ബാഗിൽ നിന്നും 2000-ൻ്റെ ഒരു കെട്ട് നോട്ടെടുത്ത് ജോത്സ്യർക്ക് നേരെ നീട്ടി. പണിക്കരോട് പറഞ്ഞുറപ്പിച്ച പണത്തിൽ നിന്നും അല്പം കൂടുതലുണ്ട്. ഈശ്വരൻ നിരക്കാത്ത കാര്യമാണ് ഞാൻ ചെയ്തത്. സത്യവും ധർമ്മവും കൊണ്ടൊന്നും ഈ കാലത്ത് ജീവിക്കാനൊന്നും ഒക്കില്ല പണിക്കരെ. പണിക്കർക്ക് 3 പെൺമക്കളല്ലേ, ഇവരെ പഠിപ്പിക്കണ്ടേ, കല്യാണം കഴിപ്പിക്കണ്ടേ? അമ്മയില്ലാത്ത കുട്ടികളല്ലേ, അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവും. അതൊക്കെ സാധിപ്പിച്ചു കൊടുക്കാൻ ഈ കവടി നിരത്തിക്കൊണ്ട് മാത്രമായില്ല. പണിക്കരെൻ്റെ കൂടെ നിന്നാൽ ഞാൻ ഇനിയും ഇങ്ങനെ സഹായിച്ചുകൊണ്ട് നിൽക്കാം. മാലിനി ഒരിക്കലും സഹായിച്ചവരെ മറക്കില്ല. എന്നാലും ഒരെന്നാലും ഇല്ല. മനസ്താപം തോന്നി ഞാൻ തന്നോട് പറഞ്ഞിട്ടാ അവിടെ വന്ന് അങ്ങനെയെല്ലാം പറഞ്ഞതെന്ന് താൻ ആരോടെങ്കിലും പറഞ്ഞ? തനിക്കറിയാലോ മാലിനിയെ കുടുംബത്തോടെ നശിപ്പിക്കും ഞാൻ. ഇല്ല മേഡം, ഒരിക്കലും ഞാൻ ഇതൊന്നും ആരോടും പറയില്ല. എന്നാ തനിക്ക് കൊള്ളാം. മാലിനി പോവാനായി കാറിനടുത്തേക്ക് തിരിഞ്ഞു. അല്ല മേഡം, ഒരു സംശയം.
എന്താ? മാലിനി ജ്യോത്സ്യരെ നോക്കി ചോദിച്ചു. മേഡം മകനെയും മരുമകളെയും പിരിക്കാൻ വേണ്ടിയല്ലേ എന്നോട് അവിടെ വന്ന് ജാതകത്തിലെ ദോഷത്തിന്റെ കാര്യങ്ങളെല്ലാം പറയാൻ പറഞ്ഞത്? അതെ, അതിന്? അല്ല, വെറുമൊരു ജ്യോത്സ്യന്റെ വാക്ക് വിശ്വസിച്ച് മകൻ മരുമകളെ ഉപേക്ഷിക്കുമോ? ഇല്ല, മാത്രമല്ല അവനിതിലൊന്നൊരു വിശ്വാസവുമില്ല. അപ്പൊ പിന്നെ ഇതൊക്കെ? കേവലം ഒരു ജ്യോത്സ്യന്റെ വാക്ക് കാർത്തി വിശ്വസിക്കില്ല. എന്നാൽ ആ വാക്ക് സത്യമായി വിശ്വസിക്കാൻ സാധ്യതയില്ലേ പണിക്കരെ? മേഡം എന്താ ഉദ്ദേശിച്ചത്? മാലിനി പണിക്കരുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ അവരെ നോക്കി ഒന്ന് ചിരിച്ച് കാറിലേക്ക് കയറി. കാർത്തി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായെന്ന് വന്നത്. റൂമിലേക്ക് കയറിയപ്പോഴാണ് ബെഡിൽ എന്തോ ആലോചിച്ചിരിക്കുന്ന അനഘയെ കണ്ടത്. കാർത്തി വന്നതൊന്നും അനഘ അറിഞ്ഞിരുന്നില്ല. എന്താ ഭാര്യ, വല്ല ആലോചനയിലാണല്ലോ, എന്തു പറ്റി? കാർത്തിയുടെ ശബ്ദം കേട്ട് അനഘ എഴുന്നേറ്റു. കണ്ണേട്ടൻ ഇത് എപ്പോ വന്നു? ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. എന്താണൊരു ആലോചന? ഏയ് ഒന്നുമില്ല. അല്ലല്ലോ, എന്തോ ഉണ്ട്, പറ അനു. അത് ആ ജ്യോത്സ്യൻ. ഓ, അതാണോ ഈ മുഖത്തൊരു തെളിച്ചക്കുറവ്? എൻ്റെ അനു, ഇതൊക്കെ വെറും തട്ടിപ്പാ. അതൊക്കെ വിശ്വസിക്കാൻ നിന്നെ അമ്മയും പോലെയുള്ളവരെ കിട്ടൂ. കണ്ണേട്ടാ, എന്നാലും. ഒരെന്നാലും ഇല്ല, നല്ല ക്ഷീണം, നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാനൊന്ന് ഫ്രഷായി കിടക്കട്ടെ. അപ്പോൾ ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. കാർത്തി പറഞ്ഞത് കേട്ട് അനഘയുടെ മുഖം വാടി. നീ കഴിച്ചതല്ലേ, ചെന്ന് കിടക്കാൻ നോക്ക്. അതും പറഞ്ഞ് കാർത്തി ടവലും എടുത്ത് ഫ്രഷാകാൻ കയറി. ആ സമയം അനഘ കിച്ചണിൽ പോയി കാർത്തിക്കിന് രാത്രി കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച അവൻ്റെ ഫേവറേറ്റ് പനീർ ബട്ടർ മസാലയും ചപ്പാത്തിയും ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. വിശന്നിരുന്നുവെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ച് അനഘ റൂമിലേക്ക് പോയി. രാവിലെ കാർത്തി കുറച്ച് വൈകിയാണ് കമ്പനിയിലേക്ക് പോയത്. അവൻ പോയി കുറച്ച് കഴിഞ്ഞത് മാലിനിയുടെ ഫോണിലേക്ക് ഡൺ എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് വന്നു. അത് വായിച്ചു കഴിഞ്ഞത് മാലിനി ഒന്ന് ചിരിച്ച് ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. കുറച്ച് സമയത്തിനു ശേഷം വിശ്വനാഥന്റെ ഫോണിലേക്ക് ഒരു അൺനോൺ നമ്പറിൽ നിന്നും ഒരു കോൾ വന്നു. വിശ്വനാഥൻ ഫോണെടുത്ത് സംസാരിച്ച ശേഷം ടെൻഷനോടെ മാലിനിയെയും അനഘയെയും വിളിച്ചു. എന്താ അച്ഛാ, എന്താ പറ്റിയേ? എന്താ വിശ്വേട്ടാ? മോളെ, അത് കണ്ണനൊരു ആക്സിഡന്റ്. ഈശ്വര, എൻ്റെ കുഞ്ഞ്. മാലിനി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. സിറ്റി ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു ഫോണ്. ഞാൻ വേഗം കാറെടുക്കാം. വിശ്വൻ മാലിനിയോട് പറഞ്ഞ് തിരിയുമ്പോഴാണ് തരിച്ചു നിൽക്കുന്ന അനഘയെ വിശ്വൻ കണ്ടത്. കണ്ണ് നിറച്ചുകൊണ്ടുള്ള അവളുടെ നൃത്തം കണ്ട് വിശ്വൻ അവളുടെ അടുത്തേക്ക് നടന്ന് തോളിൽ കൈവച്ചു. അനൂട്ടി, കണ്ണനൊന്നുമില്ലടാ, മോളിങ്ങനെ വിഷമിക്കാതെ വാ, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് പോവാം. അനഘയെയും കൂട്ടി വിശ്വൻ മുന്നേ നടന്നു. പിന്നാലെ വന്ന് മാലിനിയുടെ മുഖത്ത് അനഘയെ കാണി ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഹോസ്പിറ്റലിലെത്തിയവരെ താലിയിൽ മുറുക്കെ പിടിച്ച് കണ്ണടച്ചിരിക്കുകയായിരുന്നു അനഘ. അവളുടെ ഉള്ളിലപ്പോൾ അവളുടെ കണ്ണേട്ടൻ്റെ ജീവന് ഒരാപത്തും വരുത്തരുതേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹോസ്പിറ്റലിലെത്തി റിസപ്ഷൻ ചോദിച്ചപ്പോഴാണ് കാർത്തിക് ഐസിയുവിലാണെന്ന് അറിഞ്ഞത്. അത് കേട്ട അനഘയുടെ കാലുകൾ ഐസിയുവിനടുത്തേക്ക് ചലിച്ചു. ഐസിയുവിനടുത്ത് ചുമരിൽ ചാരി നിന്ന് വിശ്വനും മാലിനിയും അവൾക്ക് പിന്നാലെ വന്നു. എന്താ വിശ്വേട്ടാ എൻ്റെ കണ്ണന് പറ്റിയത്?
മാലിനി കരഞ്ഞുകൊണ്ട് വിശ്വന്റെ തോളിൽ ചാരി. ഒന്നുമില്ലടോ, താനിങ്ങനെ കരയാതെ. കുറച്ചു കഴിഞ്ഞതും ഐസിയുവിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ ഇറങ്ങി. വിശ്വനും മാലിനിയും ഐസിയുവിന് മുമ്പിലിട്ടിരിക്കുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റു. അനഘ അപ്പോഴും ആ ചുവരും ചാരി നിൽപ്പായിരുന്നു. ഡോക്ടർ, കാർത്തിക്കിന്. ആ സാറെത്തിയോ? ഒന്നെൻ്റെ കൂടെ ക്യാബിനിലേക്ക് വരാമോ? Sure doctor. Viswan ഡോക്ടറുടെ കൂടെ നടന്നു. കൊന്നു കളഞ്ഞോടി നീ എൻ്റെ കുഞ്ഞിനെ. അനഘയോട് ചോദിച്ച് മാലിനി വിശ്വന് പിന്നാലെ പോയി. മാലിനിയുടെ ചോദ്യം കേട്ട് അനഘ നിലത്തേക്ക് ഊർന്നിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും മണമുറിയാതെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. വിശ്വനും മാലിനിയും ഡോക്ടറിന്റെ ക്യാബിനിലേക്ക് ചെന്നു. ഡോക്ടർ, കാർത്തിക്കിന്. Don't worry, പേടിക്കാനായി ഒന്നുമില്ല. കൈക്കും കാലിനും ഫ്രാക്ചറുണ്ട്. തലയിലെ മുറിവ് കാരണം അല്പം ബ്ലഡ് ലോസ് ഉണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഇന്നൊരു ദിവസം ഐസിയുവിൽ കിടന്നോട്ടെ. നാളെ റൂമിലേക്ക് മാറ്റാം. Okay doctor. പിന്നെ സർ, റോങ് സൈഡിൽ വന്ന ലോറിയാണ് ഇടിച്ചത്. ഓവർ സ്പീഡിലല്ലായിരുന്നു. അതുകൊണ്ടാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരുന്നത്. അവർ തന്നെയാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതും. അവർ പുറത്തു തന്നെ ഉണ്ട്. സാറിനോട് ചോദിച്ച് ചെയ്യാമെന്ന് കരുതി പോലീസിലൊന്നും പറഞ്ഞിട്ടില്ല. Okay doctor, thank you. ക്യാബിനിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് രണ്ടുപേർ അവരുടെ അടുത്തേക്ക് വന്നത്. സർ, സാറിൻ്റെ മകൻ്റെ കാറടിച്ചത് ഞാനായിരുന്നു. മൂത്ത മോളുടെ കല്യാണത്തിന് സ്വർണമുണ്ടാക്കാനുള്ള പാച്ചിലായിരുന്നു. ശ്രദ്ധ ഒന്ന് തെറ്റിയപ്പോൾ പറ്റിപ്പോയതാണ്. ദയവ് ചെയ്തതൊരു പോലീസ് കേസാക്കരുത്. എൻ്റെ മോളുടെ വിവാഹം മുടങ്ങും. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം. ഒരാൾ വിശ്വനോട് അപേക്ഷിച്ചു. തൽക്കാലം ഇതൊരു പോലീസ് കേസാക്കുന്നില്ല. ഇടിച്ചെങ്കിലും അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ മനസ്സ് കാണിച്ചല്ലോ. പക്ഷെ ഇനിയെങ്കിലും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്ക്. ഒരുപാട് നന്ദിയുണ്ട് സർ. അയാൾ വിശ്വനോട് കൈകൂപ്പി പറഞ്ഞുകൊണ്ട് നടന്നകന്നു. കുറച്ചങ്ങെത്തി അയാളെ ഒന്ന് തിരിഞ്ഞു നോക്കി. മാലിനി വിശ്വൻ കാണാതെ അയാളോട് തംസപ്പ് കാണിച്ചു. മാലിനി നടക്കുന്നതിനിടയിൽ ഓർത്തു. പണിക്കരെ കണ്ട് മാലിനി വടിവാൾ രഘു എന്ന അയാളെ കാണാനായിരുന്നു പോയത്. ഈ രഘു അത്യാവശ്യം അറിയപ്പെടുന്നൊരു ഗുണ്ടാ നേതാവാണ്. എന്താണ് മേഡം കൊട്ടേഷൻ? അടിയിടി വെട്ട്? തൽക്കാലം ഇതൊന്നും ആവശ്യമില്ല. ഒരു ആക്സിഡന്റ് ഉണ്ടാക്കണം, അതും എൻ്റെ മകന്. പക്ഷെ ഒരു കണ്ടീഷൻ, ആക്സിഡന്റ് വലിയ പരിക്കുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. മാലിനി താൻ ഉദ്ദേശിക്കുന്ന രീതിയിലാക്കാൻ വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും രഘുവിന് കൊടുത്തു. ഇതാണ് മകന്റെ ഡീറ്റെയിൽസ്. പിന്നെ കണ്ടാൽ അല്പം പാവം പിടിച്ച ഡ്രൈവറോ മറ്റോ ഉണ്ടെങ്കിൽ അവരെ ഈ കുറ്റം ഏൽപ്പിക്കണം. കാരണം എൻ്റെ ഭർത്താവ് അല്പം ദയാലുവാണ്. കരഞ്ഞ് കാല് പിടിച്ച കേസൊന്നും ഉണ്ടാവില്ല. ഇനി ഉണ്ടായാൽ തന്നെ അതൊക്കെ ഞാൻ ഒതുക്കി തീർത്തോളാം. മനസ്സിലായല്ലോ എല്ലാം? ഓക്കെ മേഡം, എല്ലാം പറഞ്ഞതുപോലെ ചെയ്യാം. സംഭവം നടന്നു കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജ് ചെയ്ത് അത് അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യണം. ശരി മേഡം. വിശ്വൻ ഐസിയുവിനടുത്തെത്തുമ്പോൾ നിലത്തിരിക്കുന്ന അനഘയെയായിരുന്നു കണ്ടത്. വിശ്വൻ അവളുടെ അടുത്ത് ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അടുത്തുള്ള ചെയറിലിരുത്തി. അനു, ഇങ്ങനെ കരയില്ല മോളെ. വിശ്വൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അച്ഛാ, എൻ്റെ കണ്ണേട്ടൻ. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. കണ്ണനൊന്നുമില്ലടാ, കൈക്കും കാലിനും ചെറിയൊരു പൊട്ടല്, നാളെ റൂമിലേക്ക് മാറ്റും. ഇപ്പൊ മരുന്നിന്റെ എഫക്റ്റ് കാരണം ഉറക്കത്തിലാ. മോളിങ്ങനെ കരയാതെ.
കുറച്ചു കഴിഞ്ഞതും നിത്യ അങ്ങോട്ടേക്ക് വന്നു. അവളെന്തോ ഫ്രണ്ടിന്റെ കൂടെ പുറത്തു പോവാൻ വേണ്ടി രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. എന്താ അമ്മയേട്ടന് പറ്റിയത്? നിത്യ മാലിനിയുടെ അടുത്തിരുന്ന് ചോദിച്ചു. ആക്സിഡന്റ് ആയിരുന്നു മോളെ. എൻ്റെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ കുഞ്ഞിനൊന്നും പറ്റിയില്ല. ചില അവൾമാരുടെ കാലെടുത്ത് വെച്ചാൽ മതി കുടുംബം നശിക്കാൻ. മാലിനി എതിർഭാഗത്ത് ചെയറിലിരിക്കുന്ന അനഘയെ അവജ്ഞയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വൈകുന്നേരമായതോടെ കാർത്തികിന് ബോധം തെളിഞ്ഞതിനാൽ ആർക്കെങ്കിലും ഒരാൾക്ക് കാർത്തികിനെ കാണാൻ ഐസിയുവിനുള്ളിലേക്ക് പോവാമെന്ന് ഡോക്ടർ പറഞ്ഞു. അനഘ കയറി കാണട്ടെ എന്ന് വിശ്വനാഥൻ പറഞ്ഞെങ്കിലും മാലിനിയുടെ അഭിനയത്തിൽ അവരെ ഉള്ളിലേക്ക് കയറ്റിവിട്ടു. ഐസിയുവിലെ കാർത്തിയുടെ കിടപ്പ് കണ്ട് മാലിനിയുടെ ഉള്ളൊന്ന് വിങ്ങി. നിറയാനൊരുങ്ങി കണ്ണുകളെ തുടച്ച് അനഘയെ എങ്ങനെയെങ്കിലും കാർത്തിയിൽ നിന്ന് പിരിക്കാൻ വേണ്ടി തന്ത്രങ്ങൾ മെനഞ്ഞ് അവരവരുടെ അടുത്തേക്ക് നടന്നു. അമ്മയുടെ കണ്ണാ. മാലിനി അവനടുത്ത് ചെന്ന് ചുറ്റിക്കെട്ടിയ തലയിൽ തലോടി വിളിച്ചു. കാർത്തി കണ്ണുകൾ തുറന്നു നോക്കിക്കൊണ്ട് മൂളി. അമ്മയുടെ കണ്ണിന് നല്ലവണ്ണം വേദനിച്ചോ? ഇല്ലമ്മേ, ചെറിയൊരു വേദന അത്രയേ ഉള്ളൂ, കാർത്തി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കാണുമ്പോൾ അമ്മയുടെ ചങ്ക് പൊട്ടുന്നു കണ്ണാ. പ്ലീസ് അമ്മേ, കരയല്ലേ, എനിക്കൊന്നുമില്ല. മാലിനി കണ്ണു തുടച്ചൊന്ന് മൂളി. അമ്മേ, അനു അനു എവിടെ? മോൻ കിടന്നു, അധികം സംസാരിക്കണ്ട. അനു എവിടെ അമ്മേ, വന്നില്ലേ? അത് മോനെ, അവൾ പുറത്തുണ്ട്. അധികം സംസാരിക്കാതെ മാലിനി പുറത്തിറങ്ങി. രാത്രിയായപ്പോഴാണ് വിശ്വൻ കമ്പനിയിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. കമ്പനിയുടെ ഒരു ക്ലയൻറ്റുമായിട്ടുള്ള മീറ്റിംഗ് നാളെ മുംബൈ വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. കാർത്തിയായിരുന്നു സാധാരണ മീറ്റിങ്ങിനൊക്കെ പോവാറുണ്ടായിരുന്നത്. എന്നാൽ ആക്സിഡന്റ് പറ്റിയതിന് കാർത്തിക്ക് പകരം വിശ്വൻ പോവാൻ തീരുമാനിച്ചു. രാത്രിയിലെ ഫ്ലൈറ്റിന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. വിശ്വൻ ഡോക്ടറുടെ പെർമിഷൻ വാങ്ങി അനഘയെ കൂട്ടി ഐസിയുവിലേക്ക് ചെന്നു. കാർത്തി അപ്പോൾ മരുന്നിൻ്റെ മയക്കത്തിലായിരുന്നു. വിശ്വൻ കാർത്തിയെ ഒന്ന് നോക്കി തലയിൽ തലോടി പുറത്തിറങ്ങി. അനഘ അപ്പോഴും കാർത്തിയെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അവൾ അവൻ്റെ അടുത്തെത്തി നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. മയക്കത്തിലായതിനാൽ കാർത്തി ഒന്നും അറിഞ്ഞിരുന്നില്ല. അവൾ മെല്ലെ തലയിൽ തലോടി. കയ്യിലെയും കാലിലെയും കെട്ടുകാണെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇനിയും നിന്നാൽ കരയുമെന്ന് തോന്നിയതിനാൽ ഒന്നുകൂടെ കാർത്തിയുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് പുറത്തേക്കിറങ്ങി. കാർത്തിയെ പിറ്റേന്ന് റൂമിലേക്ക് മാറ്റി. അനഘ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും മാലിനി സ്വയമായിരുന്നു കാർത്തിക്കിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയത്. അനഘയും കാർത്തിക്കും പരസ്പരം സംസാരിക്കാതിരിക്കാൻ മാലിനി കഴിയുന്നതും ശ്രമിച്ചു. എന്നാൽ ഇതിനൊന്നും കാർത്തിക്കിന് മനസ്സിലാകാത്ത രീതിയിലാവാൻ മാലിനി പ്രത്യേകം ശ്രദ്ധിച്ചു. 2 ദിവസത്തിനു ശേഷം കാർത്തിയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അവർ വീട്ടിലേക്ക് ചെന്നു. പരമാവധി ഇവർ തമ്മിൽ കാണാതിരിക്കാൻ മാലിനി തന്നാൽ കഴിയുന്നത് ചെയ്തിരുന്നു. വീട്ടിലെ ജോലിക്കാർക്കെല്ലാം ലീവ് കൊടുത്ത് ആ വീട്ടിലെ എല്ലാ ജോലിയും അനഘയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. വിശ്വന്റെ അസാന്നിധ്യം മാലിനിക്ക് ഗുണം ചെയ്തിരുന്നു. പുതിയ പ്രൊജക്ടിന്റെ കാര്യങ്ങളും മറ്റുമായി ഒരാഴ്ച കഴിയാതെ വിശ്വന് മുംബൈയിൽ നിന്ന് വരാൻ പറ്റിയിരുന്നില്ല. വിശ്വനുണ്ടായിരുന്നുവെങ്കിൽ മാലിനി അനഘയോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ലെന്നറിയാമായിരുന്നു. രാത്രി ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും കാർത്തിക് മരുന്നിന്റെ എഫക്റ്റ് കാരണം ഉറങ്ങിയിട്ടുണ്ടാവും.
കാർത്തിയെ ഒന്ന് തലോടി അടുത്ത് ചെന്ന് കിടന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ക്ഷീണം മൂലം അനഘ ഉറങ്ങിപ്പോവും. പിന്നെ രാവിലെ കാർത്തി ഉണരും മുമ്പ് എഴുന്നേറ്റ് അവൻ അവളുടെ ഭക്ഷണം ഉണ്ടാക്കി വെക്കുമ്പോഴേക്കും മാലിനി എത്തി ഫുഡുമെടുത്ത് കാർത്തിയുടെ അടുത്തേക്ക് പോവും. മാലിനിയുടെ പ്രവൃത്തികൾ അനഘയ്ക്ക് ഒരുപാട് സങ്കടമുണ്ടാക്കിയെങ്കിലും അവൾ മാലിനിയെ എതിർത്തിരുന്നില്ല. ഒരു ദിവസം നിത്യയുടെ റൂമിനകത്തേക്കൂടെ പോവുകയായിരുന്നു അനഘ. എന്തോ ശബ്ദം കേട്ട് റൂമിന് ചാരിയിട്ട വാതിൽ മെല്ലെ തുറന്നു നോക്കി അനഘ കണ്ടത് തൻ്റെ കയ്യിലേക്ക് കുത്തിവെക്കാൻ സിറിഞ്ചുമായി നിൽക്കുന്ന നിത്യയാണ്. നിത്യ! ഒരു നിമിഷത്തെ പകപ്പിനു ശേഷം അനഘ നിത്യയെ വിളിച്ചു. പെട്ടെന്നുള്ള വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ നിത്യ കണ്ടത് തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന അനഘയെയാണ്. പെട്ടെന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സിറിഞ്ചും മറ്റും നിത്യ ജനാല വഴി പുറത്തേക്കിട്ടു. നിത്യ, എന്തായിരുന്നു നിന്റെ കയ്യിലുണ്ടായിരുന്നത്? അവളൊന്നും മിണ്ടിയില്ല. നിത്യ നിന്നോടാ ചോദിച്ചത് അതെന്തായിരുന്നു എന്ന്. അത് മരുന്ന്. അനഘയുടെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ട് നിത്യ പറഞ്ഞു. ഓഹോ, എന്ത് മരുന്ന്? നിനക്കെന്താ അതിന് അസുഖം? സാധാരണ മരുന്ന് വല്ലതുമാണെങ്കിൽ നീ എന്നെ കണ്ടിട്ടെന്തിനാ അത് പുറത്തേക്കെറിഞ്ഞത്? പറ നിത്യ. എന്നിട്ടും നിത്യയൊന്നും പറഞ്ഞില്ല. നിത്യ നിന്നോടാ ചോദിച്ചത്, പറയാൻ. ഇനിയും മിണ്ടാതെ നിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ എൻ്റെ കയ്യിൻ്റെ ചൂട് നീ അറിയും. അത് ഡ്രഗ്സ്. അനഘ നിത്യയുടെ കവിളിൽ ആഞ്ഞടിച്ചു. എവിടെ നിന്ന് കിട്ടിയതാടി നിനക്ക് ശീലം? ആര് തന്നതാ ഇത്? അതിനു നിത്യയൊന്നും മിണ്ടിയില്ല. നിന്നോടാ ചോദിച്ചത് പറയാൻ. ബാംഗ്ലൂർ. ആദ്യമായിട്ടാണോ ഉപയോഗിക്കുന്നത് അതോ? അല്ല, മുമ്പൊരു വട്ടം. ആരാ നിനക്കിതൊക്കെ തന്നത്? ചോദിച്ചത് കേട്ടില്ല നിത്യ, പറയ്. വംശി. വംശി? അതാരാ? എൻ്റെ സീനിയറാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. ഓഹോ, ഇഷ്ടമായത് കൊണ്ടായിരിക്കും ഈ ഡ്രഗ്സൊക്കെ നിനക്ക് യൂസ് ചെയ്യാൻ വേണ്ടി തന്നതല്ലേ? പ്ലീസ് ഏട്ടത്തി, അറിയാതെ പറ്റിയതാ, ഇനി ഇതൊരിക്കലും ആവർത്തിക്കില്ല, സത്യം, ആരോടും പറയല്ലേ. നിത്യ അനഘയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട നിത്യ, എനിക്ക് പറഞ്ഞേ പറ്റൂ. നിത്യയുടെ കൈ വീഴ്ത്തി റൂമിന് പുറത്തേക്ക് നടന്നു. കാർത്തിയുടെ റൂമിലെത്തിയ അനഘ ഒന്ന് സംശയിച്ചു. ഇപ്പൊ കാർത്തിക്കിനോട് പറഞ്ഞ ശരിയാവില്ല എന്നോർത്ത് അനഘ മാലിനിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ. ഹാളിലിരിക്കുമായിരുന്ന മാലിനിയുടെ അടുത്തെത്തി വിളിച്ചു. എന്താണാവോ? അമ്മേ, അത് നിത്യക്ക് ഒരു അഫെയറുണ്ട്. ഓഹോ, അതിന്? അമ്മേ, അവൻ ആളത്ര ശരിയല്ല. ഞാനിപ്പോൾ റൂമിൽ ചെന്നപ്പോൾ നിത്യ അവിടെ ഡ്രഗ് ഉപയോഗിക്കുന്നതാണ് കണ്ടത്. ഡി, എൻ്റെ മോളെപ്പറ്റി അനാവശ്യം പറയുന്നോ? മാലിനി ദേഷ്യത്തോടെ അനഘയുടെ നേരെ വന്നു. അമ്മേ, സത്യമായിട്ട് ഞാൻ കണ്ടതാണ്. ആണോ? എന്ന് നീ കണ്ടു എന്ന് പറയുന്നതിന് എന്താ തെളിവ്? അവൾ ഉപയോഗിച്ചു എന്ന് നീ പറഞ്ഞ ആ ഡ്രഗ്സ് അവിടെ? അത് അവൾ എന്നെ കണ്ടപ്പോൾ പുറത്തേക്കെറിഞ്ഞു. നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ? അങ്ങനെ നീ പറയുന്നതെന്തും വിശ്വസിക്കാൻ എന്നെ കിട്ടുമെന്ന് നീ കരുതണ്ട. എൻ്റെ മക്കളെ എനിക്ക് വിശ്വാസമാണ്. അമ്മേ, ഞാൻ പറയുന്നതൊന്ന് മതി. എൻ്റെ മക്കളെ പറ്റി പറയാൻ എന്ത് യോഗ്യതയാണടി നിനക്കുള്ളത്?
കണ്ട ചേരിയിലും ചളിയിലും ജീവിച്ച നീ എൻ്റെ മോനെ കറക്കിയെടുത്ത് ഇവിടെ റാണിയായി ജീവിക്കുന്നത് പോരാഞ്ഞ് ഇപ്പൊ എന്നെയും എൻ്റെ മക്കളെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നു. എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വന്ന അന്ന് തന്നെ നിന്നെയൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല എന്നാ നീ മനസ്സിൽ കുറിച്ചു വെച്ചോ. ഇപ്പോൾ എൻ്റെ ലക്ഷ്യം നിങ്ങളെ തമ്മിൽ പിരിക്കുക എന്ന് മാത്രമാണ്. അത് വൈകാതെ ഞാൻ ചെയ്തിരിക്കും. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ? എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നത് തന്നെ വലിയൊരു തെറ്റാണ്. അതിലും വലുത് വേറെ വേണോ? നീ നോക്കിക്കോ, അവൻ നിന്നെ സ്നേഹിക്കുന്നതിന് ഇരട്ടിയായി നിന്നെ വെറുക്കും. മാലിനിയാ പറയുന്നത്. മാലിനി അത് പറഞ്ഞ് അനഘയെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. മാലിനിയുടെ വാക്ക് കേട്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു അനഘ. ഇത്രയും നാൾ തന്നോടുള്ളത് ചെറിയൊരു ഇഷ്ടക്കേടാണെന്ന് അവൾ വിചാരിച്ചിരുന്നുള്ളൂ. അത് വഴിയെ മാറുമെന്ന് കരുതി സമാധാനിച്ചിരുന്നതായിരുന്നു. അനഘ ഹാളിലെ സോഫയിലിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം അനഘ സ്വയം ആശ്വസിച്ചു. അവൾക്കുറപ്പായിരുന്നു തൻ്റെ കണ്ണേട്ടൻ ഒരിക്കലും തന്നെ വിട്ട് പിരിയില്ലെന്ന്. പെട്ടെന്നെന്തോ ഓർത്ത് അനഘ സ്റ്റെയർ കയറി മുകളിലേക്ക് ചെന്നു.